ഇന്നലത്തെ ഓഫർ ഓയിലിന്റെ ഓഫർ ആയിരുന്നു. ഞാൻ മറിയ ലോഷൻ സ്റ്റോക്ക് ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, അത് എന്താണ് സംഭവം എന്ന് അറിയാത്തതുകൊണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ആ, ഇന്നലത്തെ ഓഫറും നമ്മൾ മറ്റുള്ള ഈ Armani Strong with You three M L, Paco Rabanne Invictus three M L, Marj നമ്മളവിടെ ഓയിൽ വെച്ചിട്ട് എട്ട് എം എല്ലിന്റെ ത്രീ എം എൽ, സോറി എട്ട് എം എൽ, കൂട്ടത്തില് നമ്മളെ ഒരു ബോഡി ലോഷൻ, ഇങ്ങനെയൊക്കെയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് മറിയത്തിന്റെ ഓഫറാണ്. മറിയത്തിന്റെ ഓഫറിൽ വരുന്നത് ഇതിൽ നിങ്ങൾക്ക് ഏത് ക്രീമും വേണമെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റും. പുതിയ ഫ്രാഗ്രൻസ് വന്നത് ഇത് രണ്ടുമാണ്. ഇത് അത്യാവശ്യം പഴയ ഫ്രാഗ്രൻസ് ആണ്. ഇതിന് വരുന്നത് നമ്മളെ പാക്കോ റബാന ബ്ലാക്ക് എക്സസിന്റെ സ്മെല്ലാണ് ഈ ഗോൾഡിന് സോറി കോപ്പറിന് വരുന്നത് കേട്ടോ. ഇത് നമ്മൾ അൽറിഹാബിന്റെ സബായന്റെ സ്മെല്ലാണ് ഇത് വരുന്നത്. ഇത് രണ്ടും ചെറിയൊരു ഡിഫറെന്റ് ഉണ്ട്. മൂന്ന് മൂന്ന് വ്യത്യസ്തമായ ഫ്രാഗ്രൻസുകളാണ്. ഇതിനെല്ലാവർക്കും അറിയാം, നമ്മൾ ആ പഴയ സ്മെല്ല് മീൻസ് നമ്മളതിന്റെ ആ ക്രീമി സ്മെല്ലാണ്. ഇതാണ് അത്യാവശ്യം I mean അറിയപ്പെട്ട സാധനം. പക്ഷെ ഇത് രണ്ടും പുതിയ ഫ്രാഗ്രൻസ്. ഇത് എന്തായാലും ഒരു വട്ടം ട്രൈ ചെയ്യണം. ഇതാണ് കാര്യമായിട്ട് നമുക്ക് ഒന്ന് ഇതിൽ വരുന്നത്. അതേപോലെ തന്നെ മുപ്പത്തഞ്ച് എം എൽ ക്വാണ്ടിറ്റി വരുന്ന ഇവർ തന്നെ ലുലു ലുലു ഗാലറിന്റെ തന്നെ മറിയത്തിന്റെ പെർഫ്യൂം അടിക്കുന്ന പെർഫ്യൂം കണ്ടോ, അങ്ങനത്തെ പെർഫ്യൂം അടിക്കുന്നത്. അതിൽ ഇതിൽ നിങ്ങൾക്ക് ഏതും സെലക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗോൾഡ് ആണോ കോപ്പർ ആണോ വേണ്ടത് നമുക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾ അങ്ങനെ തന്നെ ടൈപ്പ് ചെയ്ത് തരണം. ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരിക്കലും മാറി പോകരുത്. അപ്പോൾ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് മുപ്പത്തഞ്ച് എം എൽ എനിക്ക് കോപ്പർ വേണം, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് എം എൽ എനിക്ക് സിൽവർ വേണമെന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് മറിയം ലോഷനാണ് എനിക്ക് ഗോൾഡാ വേണ്ടതെന്ന് ടൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഹൽത്ത മറിയം സിൽവറിന്റെ പതിനാല് എം എല്ലും ഇത് അങ്ങനത്തെ ബോട്ടിൽ പതിനാല് എം എൽ എന്നുള്ളത് ഹൽത്ത മറിയം. അപ്പൊ ഇതെല്ലാം കൂടി നമുക്ക് ആയിരത്തി മുന്നൂറ്റി അമ്പത് ചാർജ് ചെയ്യുന്നിടത്ത് നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിന് ചെറിയൊരു ഓഫർ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. വലിയൊരു ഓഫർ ഒന്നുമല്ല, ചെറിയൊരു ഓഫറാണ്. കുറഞ്ഞ പീസ് നമ്മളെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. ഇത് കഴിയുമ്പോക്കിന് തന്നെ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. നിങ്ങൾക്ക് ഒരു ബിഗ് ഓഫർ ആയി കണ്ടാൽ കാണാൻ പറ്റും. ഈ സമയത്ത് ഇന്ന് ഇന്നലെ രണ്ട് നല്ല രണ്ട് ഓഫറാണ് ഇട്ടുള്ളത്. ഇത് ഓർഡർ ചെയ്യേണ്ടത് നമ്പർ ഇതാ സ്ക്രീനിൽ വെച്ചിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് റിപ്ലൈ വരും. റിപ്ലൈക്ക് ഇത്തിരി നേരം വൈകുന്നേ ഉള്ളൂ, റിപ്ലൈ ഉണ്ടാവും. നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ അയച്ചു തരാം. ഈ ഷോപ്പിൽ വന്നിട്ട് എടുക്കുകയാണെങ്കിലും ഇതേ റേറ്റ് തന്നെയാണ് കേട്ടോ. ഷോപ്പിലാണെന്ന് എഴുതിയിട്ട് നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് കാര്യങ്ങളൊന്നും കുറവൊന്നും ഉണ്ടാവില്ല. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിന് കേരളത്തിന് ഷിപ്പിംഗ് അടക്കം നമ്മൾ ചാർജ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യേണ്ട വീഡിയോക്ക് താഴെ നമ്പർ വെക്കാട്ടോ.